ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒട്ടും ശുഭകരമല്ലാത്തൊരു ദിവസത്തിലാണ് നമ്മളിരിക്കുന്നത്. കാരണം ഇന്നലെ ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം ഇറാനിലേക്ക് ആയുധങ്ങൾ അയക്കുകയും അവിടുത്തെ ഒരുപാട് ആളുകളെ വധിക്കുകയും ചെയ്തു. അവരുടെ സൈനിക തലവന്മാരെ വധിച്ചു, അവരുടെ ശാസ്ത്ര തലവന്മാരെ വധിച്ചു, അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിച്ചു. ഇറാനിലേക്ക് ആദ്യമായിട്ടല്ല ഇസ്രായേൽ ഇങ്ങനെ ചെയ്യുന്നത്. അവരുടെ പ്രസിഡന്റിനെ വധിക്കുന്നു, അവരുടെ ലോകരാജ്യ ലോക നേതാക്കന്മാരെ വധിക്കുന്നു. അങ്ങനെ പല ആളുകളെയും ഇസ്രയേൽ ഇറാനിൽ കടന്നു ചെന്നും അല്ലാതെയും വധിച്ചിട്ടുണ്ട്. ഇറാൻ ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു രാജ്യമായിട്ട് നമുക്ക് തോന്നുമല്ലേ? എൺപതുകളിൽ ഇറാനിൽ രാജഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. ആ രാജഭരണം അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക റവല്യൂഷൻ, ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഒരു ഇസ്ലാമിക ജനാധിപത്യ ഭരണകൂടമാണ് ഇപ്പോൾ ഇറാനിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ജനാധിപത്യമാണ്. മനസ്സിലാക്കുക, ഈ എൺപതുകൾക്ക് മുമ്പുള്ള ഭരണകൂടം ഈ ജൂതരാഷ്ട്രത്തെയും ലോക പോലീസായ അമേരിക്കയെയും പ്രീണപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് നിൽക്കുന്നൊരു ഇറാനായിരുന്നു. അതിനുശേഷം ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇസ്ലാമിക ജനാധിപത്യ ഭരണകൂടം ഇറാനിൽ വന്നതിന് ശേഷം ഒരിക്കലും അവര് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടില്ല. നമുക്കറിയാം ഈ ജൂതരാഷ്ട്രം എങ്ങനെയാണ് ഉണ്ടായതെന്ന്. ഏഷ്യയിലെ വിവിധ പ്രദേശങ്ങൾ ബ്രിട്ടന്റെ കൈകളിലായിരുന്നു. ബ്രിട്ടൻ കടന്നു വരികയും അവിടെ കോളനിവൽക്കരിക്കുകയും അധിനിവേശം നടത്തുകയും ചെയ്തു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെയൊക്കെ രാജ്യങ്ങളെയൊക്കെ അടക്കി ഭരിച്ച ഒരു കാലത്ത് ബ്രിട്ടനാണ്. ബ്രിട്ടൻ പിന്മാറും നമുക്കറിയാം. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിടി കൊണ്ടു. ഏഷ്യയിലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ വലിയ തിരിച്ചടികൾ ബ്രിട്ടനുണ്ടായപ്പോൾ ഒരു ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ഏഷ്യയിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോവുകയാണ് ഉണ്ടായത്. അങ്ങനെ വിട്ടുപോകുന്ന സമയത്ത് ഈ പലസ്തീൻ ബ്രിട്ടന്റെ കൈകളിലായിരുന്നു. പലസ്തീനിലേക്ക് ബ്രിട്ടൻ കടന്നു കയറുകയും പലസ്തീനിൽ ഇന്ത്യയിൽ കാണിച്ച പോലെ തന്നെ അധിനിവേശം നടത്തുകയും അങ്ങനെ ബ്രിട്ടന്റെ അധീനതയിലാക്കുകയും ചെയ്തു. പലസ്തീൻ ഉൾപ്പെടെയുള്ള വിവിധ അറബ് രാജ്യങ്ങളെ പല ബ്രിട്ടൻ അധീനതയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വന്ന് പോകുന്ന സമയത്ത് നമുക്കറിയാം ഇവിടെ ഇന്ത്യ പാക് വിഭജനം ഉണ്ടാക്കിയ പോലെ അതുപോലെ തന്നെ പല പ്രദേശങ്ങളും കുറെ നാളത്തേക്ക് ബ്രിട്ടന്റെ അധീനതയിലാകുകയും പിന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്ത പോലെ തന്നെ അവിടെ പലസ്തീന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്രദേശത്തെ ലോകത്തുള്ള ജൂതന്മാർക്ക് വിട്ടുകൊടുക്കുകയാണെന്ന് അവിടെ കടന്നു കയറുന്ന ബ്രിട്ടനാണ് പറയുന്നത്. അത് മനസ്സിലാക്കുക. എൻ്റെ വീട്ടിലേക്ക് അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടൻ കടന്നു വരികയും കുറേ നാളൊരു റൂം പിടിച്ചു വെക്കുകയും ശേഷം ഞങ്ങളുടെ എന്താ ശ്രമഫലമായിട്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഈ റൂം എൻ്റെയാണ്, ഇനി എനിക്ക് പകരം മറ്റൊരാൾ ഇവിടെ താമസിക്കുമെന്ന് പറഞ്ഞ് മറ്റൊരാളെ കുടിയേറുകയും ചെയ്യുന്നൊരു പ്രവണത. വീട് നമ്മുടെയാണ്, ഒരാൾ വന്ന് അധിനിവേശം നടത്തുന്നു, അക്രമകാരിയായിട്ട് ഒരു റൂം പിടിച്ചെടുക്കുന്നു, അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഓടിച്ചു വിടുമ്പോൾ ഇത് എന്റെയാണെന്ന് പറഞ്ഞ് മറ്റൊരാളെ അവിടെ കയറി താമസിപ്പിക്കുന്നു. പിന്നീട് അവ അയാൾ അതിന്റെ അവകാശം ഏറ്റെടുക്കുന്നു. ഈ രീതിയിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായത്. അന്ന് മുതൽ ഇന്ന് വരെ ഇറാൻ മുൻ ഭരണകൂടമൊക്കെ ഇസ്രായേലിനെ ഇസ്രായേലിന് മുന്നിൽ മുട്ടുകുത്തുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. ഇറാൻ ഇസ്ലാമിക ഭരണകൂടത്തിനായതിനു ശേഷം പൂർണ്ണമായിട്ടും ഒരിക്കലും ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടില്ല, അമേരിക്കയും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് ഈ ആണവ ശക്തിയായി ഇറാനെ തകർക്കുക എന്നൊരു ലക്ഷ്യം വളരെ കാലമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല നേതാക്കന്മാരെ അവർ വധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ അത്രയും രഹസ്യ അന്വേഷണ വിഭാഗമോ ആയുധശേഷിയോ ഒന്നും ഇറാനില്ല. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന ഇറാനെക്കാട്ടിലും വലിയ ചെറിയൊരു പ്രദേശമാണ്. ഇറാൻ നന്നായിട്ടൊന്ന് ആക്രമിച്ചാൽ ലോക ഭൂപടത്തിൽ നിന്ന് ഇസ്രായേൽ ഇല്ലാതെയാകും. അതാണ് വസ്തുത. ഇറാൻ ഇതുവരെ വലിയ നാശനഷ്ടം നടത്താത്ത രീതിയിലുള്ള അക്രമങ്ങളായിരുന്നു ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ വളരെ വലിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രയേലിന്റെ അയൺ തൂണുകളെ പോലും നിർവീര്യമാക്കിക്കൊണ്ട് ഇസ്രയേലിലേക്ക് തുടർച്ചയായിട്ട് അക്രമം അഴിച്ചുവിടുകയും അവരുടെ സൈനിക കേന്ദ്രങ്ങൾ അടക്കം തകരുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിലെ ഒരു സൈനികനെ ഉൾപ്പെടെ ഇറാൻ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, നല്ല രീതിയിൽ ഒരു പ്രതിരോധത്തിലേക്ക് ഇറാൻ ചെല്ലുകയാണെങ്കിൽ, ഇറാനെ പിന്തുണച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ വരികയാണെങ്കിൽ, ഇതിനൊപ്പം ഹമാസിന്റെ ഒരു അക്രമം കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രയേൽ എന്ന് പറയുന്ന തമ്മാടി രാജ്യം ഈ ഭൂലോകത്ത് നിന്നില്ലാതെയാകും. നിങ്ങൾ മനസ്സിലാക്കുക, അത്രയ്ക്കുള്ള വളരെ ചെറിയൊരു പ്രദേശം മാത്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അവർക്ക് സൈനിക ശക്തിയുണ്ട്, അതായത് വലിയ രീതിയിലുള്ള മൊസാദ് പോലെയുള്ള രഹസ്യാന്വേഷണ വിഭാഗങ്ങളുണ്ട്. അവർക്ക് വലിയ രീതിയിലുള്ള സാങ്കേതികത സാങ്കേതിക വൈവിധ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സാങ്കേതിക ശക്തികളുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ എ ഐ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള സാങ്കേതിക കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. എന്നാലും വലിയൊരു യുദ്ധത്തിലേക്ക് പോവുകയാണ് ഇറാൻ. വലിയ രീതിയിലൊരു മിസൈലുകളോ അല്ലെങ്കിൽ ഇവർ ആണവ ശക്തിയൊക്കെ പ്രയോഗിച്ചാൽ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമില്ലാതെയാകും. അത്രയേ ഉള്ളൂ ഇസ്രയേൽ. നമ്മൾ ഈ പറയുന്ന പോലെ ലോകത്തെ മൊത്തം അടക്കി ഭരിക്കുമ്പോൾ ആ ചെറിയ പ്രദേശത്ത് നിന്ന് നടക്കുമ്പോൾ ചെറിയ പ്രദേശത്തേക്ക് വലിയ രീതിയിലുള്ള അക്രമം വന്നാൽ തീർച്ചയായും ഇല്ലാതാവും. ഈ ഹമാസിന്റെ വലിയ വലിയ നേതാക്കന്മാരെ, ലീഡർഷിപ്പിനെയാണ് ഇവർ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നത്. ഇപ്പോൾ ഇറാനെ അട്ടിമറിച്ചുകൊണ്ട് പഴയ രാജഭരണം തിരിച്ചു കൊണ്ടുവരാൻ, അതുകൊണ്ടാണ് അവർ ഇറാനെതിരെയുള്ള ഓപ്പറേഷനിൽ റൈസിങ് ടൈഗർ എന്ന് പേരിട്ടത്. ഈ റൈസ് ടൈഗർ എന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണകൂടം വരുന്നതിന് മുമ്പ് അവിടെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജഭരണത്തിന്റെ മുദ്രയായിരുന്നു ഈ ടൈഗർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ടൈഗറിലേക്ക് അവർ തിരിച്ചെത്താനുള്ള തന്ത്രമാണ്. കാരണം ഞങ്ങളുടെ കീഴിൽ നിൽക്കുന്ന, ഞങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തുന്ന ഒരു ഭരണകൂടത്തെ ഉണ്ടാക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് അവർ കഠിന പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരിക്കലും ഇറാൻ വഴങ്ങും എന്ന് തോന്നുന്നില്ല.
ഈ സുന്നി ഷിയ വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോഴും സുന്നികളും ഷിയാക്കളും ഒന്ന് ഒരുമിച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ കാര്യത്തിൽ തീരുമാനമാകും. അവരുടെ പ്രശ്നങ്ങൾ, മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾക്കുള്ളിൽ ഒരുപാടുണ്ടെങ്കിൽ പോലും ഒരു പൊതുശത്രുവിനെതിരെ ഒന്നായിട്ട് നീങ്ങാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ നീങ്ങിയാൽ തീരാവുന്നതേ ഉള്ളൂ ഇസ്രായേൽ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ തന്നെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ നടന്നു കഴിഞ്ഞു. ഇറാൻ വലിയ ശക്തിയിലാണ് തിരിച്ചടിക്കുന്നത്. ഈ തിരിച്ചടി തുടർന്നാൽ നമ്മൾ ഇവര് ഈ ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ എത്ര വലിയ ബാങ്കറുകളിൽ ഒളിച്ചാലും ഒന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇറാൻ അത്രത്തോളം അപമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ലോക നേതാക്കന്മാരെയൊക്കെ അകാരണമായിട്ട് ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. അകാരണമായിട്ട്. ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സമ്പൂർണ്ണ ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ പദ്ധതിയാണ്. അതിന് ഈജിപ്തിനെ ഒരു പരിധി വരെ ഇസ്രായേലിന്റെ കീഴിലാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. അല്ലെങ്കിൽ ഭരണകൂടത്തെ ഇസ്രായേൽ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അമേരിക്ക നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് ഈജിപ്തിനെ മാറ്റിയെടുത്തു കഴിഞ്ഞു. പലസ്തീനെ പൂർണ്ണമായിട്ട് അവർ ഗസയെ പൂർണ്ണമായും ഇല്ലാതാക്കി. അവിടുത്തെ കുരുന്ന് കുട്ടികളെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു. അവരെ എതിർക്കുന്ന ഹമാസിനെ ആഗോളതലത്തിൽ വലിയ ഭീകരവാദികളായിട്ട് ചിത്രീകരിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നു. ശേഷം ഇറാനിലേക്ക് പോയി. ഇനി മറ്റ് രാജ്യങ്ങളിലേക്ക്, മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക്, ഒരു സൗദിയിലേക്ക് മക്കയും മദീനയൊക്കെ പിടിച്ചെടുക്കുന്ന സ്വപ്നം കണ്ടിട്ടാണ് ഇസ്രായേൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നലെ കിട്ടിയത്, നമ്മൾ ഈ അർദ്ധരാത്രിയിൽ കിട്ടിയത് വലിയൊരു തിരിച്ചടിയാണ്. അതിൻ്റെ തിരിച്ചടികൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ ചെറിയ ചെറിയൊരു രാജ്യമായ ഇസ്രായേലിന് അതിനെ അതിജീവിക്കാൻ കഴിയുകയില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.